ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്നുള്ള ലേബലോട് കൂടി നമ്മുടെ റീലോഡ് മീഡിയയിലെ ചേട്ടൻ ഒരു സിനിമ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര ഒരു നിങ്ങൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്യണം എന്ന് തോന്നിയ ഒരു സിനിമയാണ്. തെലുങ്ക് സിനിമയാണ്. ഒരു ഇന്ത്യൻ സിനിമയിൽ ഇത്രത്തോളം ട്വിസ്റ്റുകളും ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഫീലുള്ളൊരു കഥയും ഒക്കെ കൂടിയ ഒരു സിനിമയാണ്. ഭയങ്കര ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഫിലിമായിട്ട് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് maa oori polimera എന്നൊരു സിനിമ. ഇതിൻ്റെ മീനിങ് ഞാൻ തപ്പിപ്പോയപ്പോൾ ഔട്ട്സ്കേർട്സ് ഓഫ് എ വില്ലേജ്, അതായത് ഒരു വില്ലേജിൻ്റെ വക്കത്ത് വെച്ച് നടക്കുന്ന ഒരു കഥ. ഇതിൽ ലക്ഷ്മി എന്നൊരു ക്യാരക്ടർ, പിന്നെ കോമിരി എന്നൊരു ക്യാരക്ടർ, ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. കോമിരി ഒരു ഓട്ടോ ഡ്രൈവറാണ്. അങ്ങനെ ഇവരുടെ നാട്ടിൽ മന്ത്രവാദങ്ങളും ദുർമന്ത്രവാദങ്ങളും അത് ഒക്കെ, പിന്നെ ഈ ഇതില്ലേ മറ്റേ അതിൻ്റെ പേരെന്തായിരുന്നു, മറ്റേ കൂടോത്രം വയ്ക്കുന്ന പരിപാടിയില്ലേ, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ കൊണ്ട് ഈ ഗ്രാമത്തിലെ ആളുകളൊക്കെ കുറച്ചുകൂടി പേടിച്ചാണ് ജീവിക്കുന്നത്. അവർ നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് അവിടെ കോഴിമുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതാര് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അങ്ങനെ വളരെ സമാധാനത്തോടു കൂടെ ജീവിക്കുന്ന ഒരു കുട്ടിയും കൂടെ ഉണ്ട് കോമരിക്കും ലക്ഷ്മിക്കും. അവരുടെ ഒരു നൈബറും കൂടെ ഉണ്ട്. ആ നൈബർക്കും ഒരു ഭാര്യയുണ്ട്. അപ്പോൾ ഈ നൈബറാണെങ്കിൽ ഇവരുടെ ഫ്രണ്ടാണ്. ഇവനെപ്പോഴും വെള്ളത്തിലാണ്. ഈ വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇവൻ്റെ ഭാര്യയ്ക്ക് ഇവനെ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ കോമരിയുടെ ബ്രദറുണ്ട്. അവനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവിടുത്തെ കോൺസ്റ്റബിൾ ആവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചേട്ടൻ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, പുലിമുരുകല്ലേ ലാലേട്ടൻ്റെയും അവരുടെ ഒരു അനിയൻ ചേട്ടൻ ബന്ധമില്ലേ, അതേപോലെയൊക്കെയുള്ളൊരു ബന്ധമാണ് ഈ സിനിമയിൽ കോമരിൻ്റെയും ബ്രദറിൻ്റെയും. സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫും ആ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഒരു കൂടുതലായിട്ടുള്ളത് ഈ ഒരു ഗ്രാമത്തിൻ്റെയും ആ ഗ്രാമത്തിൻ്റെ അവസ്ഥകളെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ അത് ടോട്ടലി നമ്മൾ ആ ഒരു ഗ്രാമത്തിലേക്ക് ഇഴുകിച്ചേർന്ന് നമ്മളൊരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വരുമ്പോഴാണ് കോമരി കൊല്ലപ്പെടുന്നത്. കോമരി ബാത്റൂമിൽ പോകുന്ന സമയത്ത്, അവർക്ക് ബാത്റൂമൊന്നുമില്ല, അപ്പോൾ ബാത്റൂമിൽ പോകുന്ന ഏതെങ്കിലും ഒരു പറമ്പിലാണ് പോവുക. ഈ പറമ്പിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വഴിയുണ്ട്. ഈ ഒരു പറമ്പ് ശവപ്പറമ്പാണ്. ഈ ശവങ്ങളെയൊക്കെ കത്തിക്കുന്ന ഒരു പറമ്പ്. ആ നാട്ടിലെ ഒരു ഗർഭിണിയായിട്ടുള്ളൊരു പെൺകുട്ടി മരണപ്പെടുകയാണ്. അവരുടെ മൃതദേഹം സംസ്കരിക്കുന്ന ആ സമയത്ത് അവരൊരു ഗർഭിണി കൂടി ആയതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര ഒരു സംശയമാണ്, ഇതെന്തെങ്കിലും ആരെങ്കിലും കൂടോത്രം ചെയ്തു വെച്ചതാണോ എന്നുള്ളൊരു ഡൗട്ട് വരുന്നു. അങ്ങനെ ഈ കൂടോത്രം ചെയ്തു വെച്ച ആൾ ഈ മൃതശരീരം കത്തിക്കുന്ന സമയത്ത് ആ ഒരു പ്രദേശത്ത് വരുമോ എന്നുള്ളവർ അവർക്കൊരു ഡൗട്ട് വരികയാണ്. അങ്ങനെ ആ ഒരു ശ്മശാനത്തിലെ ഒരു പണിക്കാരനോട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പൈസയൊക്കെ കൊടുത്തിട്ട് ഈ വഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളെ തീർച്ചയായിട്ടും വിളിക്കണം, അതാരാണെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞു വെക്കുന്നു. ഈ സമയത്താണ് നമ്മളെ കോമരി ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് വെളിക്കിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വഴിയിലൂടെ പോകുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും കോമരിയെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പിടിക്കുകയും അയാളെ ആ ഒരു തീയിലിട്ട് ചുട്ടുകൊല്ലുകയും ചെയ്യുന്നു. ഇതാണ് സിനിമയുടെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഈ സമയത്ത് ലക്ഷ്മി എന്നൊരു പെൺകുട്ടി, പിന്നെ അവിടെയുള്ള നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ കോമഡിയുടെ ബ്രദർ, ഇവരെല്ലാവരും കൂടെ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. ഈ മന്ത്രവാദം കൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്, ഒരു സംശയത്തിൻ്റെ പേരിൽ തൻ്റെ ബ്രദറിനെ എന്തിനാണ് ആളുകൾ കൊന്നു കളഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ കോടതിയിൽ ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഏറ്റവും അവസാനം ഈ വിധി ഈ ലക്ഷ്മിക്കും ഈ കോമറിക്കും കോമറിയുടെ വീട്ടുകാർക്കൊക്കെ അനുകൂലമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കോമറിയുടെ ബ്രദർ ഈ ഒരു കേസ് പിൻവലിക്കുകയാണ്. ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിൻവലിക്കുകയാണ്. അതെന്തിനായിരിക്കും? നിങ്ങൾ ഈ സിനിമ കാണുക, നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. ഒരു കിടിലൻ സിനിമയാണ്. ഒരു ട്വിസ്റ്റ്, രണ്ട് ട്വിസ്റ്റ്, മൂന്ന്, നമ്മളൊരു സിനിമയിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ആ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കുറച്ചുകൂടെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന ഒരു ഭാഗമാണ്. ഒരു 80% വരെ സിനിമയിലെ ഗ്രാമത്തിലെയും ഗ്രാമത്തിലെ ആളുകളുടെയും അവരുടെ കഥയും അവരുടെ ഉപകഥകളുമായിട്ടൊക്കെ അങ്ങനെ പോവുകയാണ്. നമുക്ക് ആദ്യം ബോറടിക്കും. ഇതിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു നോർമൽ ഒരു ഷോർട്ട് ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരു വമ്പൻ സിനിമ എന്നുള്ള ലെവലിലൊന്നും ഒരു ക്വാളിറ്റി സ്റ്റഫായിട്ടൊന്നുമല്ല ഇതിൻ്റെ മേക്കിംഗ് ഉള്ളത്. പക്ഷേ കഥയും ഇതിൻ്റെ തിരക്കഥയും ഇതിലെ സംഭാഷണങ്ങളും ഇതിലെ ആ ഒരു ട്വിസ്റ്റും അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സിനിമ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സിനിമയിലെ ആ ഉപകഥകൾ, ഈ കാര്യങ്ങളൊന്നും വെറുതെ അല്ല. ഒരു സീൻ പോലും ഈ സിനിമയിൽ വേസ്റ്റ് അല്ല. അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഓ ഇത് കുറച്ചുകൂടി സ്കിപ്പ് ചെയ്തിട്ട് കാണാം എന്ന് വിചാരിച്ച് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത് സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന ട്വിസ്റ്റ് ഓ ഇങ്ങനെയായിരുന്നല്ലേ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ്. പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ഈ സിനിമ ഇവിടെ തീരുന്നില്ല. ഈ സിനിമയ്ക്ക് മറ്റൊരു രണ്ടാം ഭാഗം കൂടെയുണ്ട്. രണ്ടല്ല, മൂന്നാം ഭാഗം കൂടെയുണ്ട്. സിനിമയുടെ രണ്ടാം ഭാഗമാണ് ഈ വർഷം പുറത്തിറങ്ങിയത്. സിനിമയുടെ ഈ ഒന്നാം ഭാഗം 2021 പുറത്തിറങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. അതൊരു OTT പ്ലാറ്റ്ഫോമിലൊക്കെ ഈ സിനിമ ലഭ്യമാണ്. അപ്പോൾ ഇന്ത്യൻ സിനിമ നമ്മളങ്ങനെ ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഈ ഒരു സിനിമ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഒരു മന്ത്രവാദവും ആ ഒരു ദുർമന്ത്രവാദവും അവിടുത്തെ ട്വിസ്റ്റുകളും, ആരാണ് ആ ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നത്, എന്തിനാണ് ആ ദുർമന്ത്രവാദം ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ സിനിമയുടെ രണ്ടാം ഭാഗത്താണ് വരുന്നത്. ആ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം. അപ്പോൾ നിങ്ങൾ സിനിമ കാണുക. അപ്പോൾ ഈ ഒരു ഷർട്ട് ഞാൻ Amazon ഇൽ നിന്ന് വാങ്ങിയതാണ്. വലിയ ഈ ഒറിജിനൽ സാധനമൊന്നുമല്ല, ഒരു നോർമൽ സാധനമാണ്. പക്ഷേ ഇത് നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം. അപ്പോൾ ഞാൻ താഴെ Amazon ഇൻ്റെ ആ ഒരു ബൈ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിൽ വാങ്ങുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം. അപ്പോൾ maa oori polimera, ഇങ്ങനെയാണോ പ്രൊണൗൺസ് ചെയ്യാന്നൊന്നും അറിയില്ല, പക്ഷേ എന്നാലും നിങ്ങൾ ഈ ഒരു സിനിമ കാണുക. ബൈ.